നിരവധി കളിപ്പാട്ടങ്ങളുണ്ട് കുഞ്ഞു ശ്രീനേഷിന്. എന്നാൽ കഴിഞ്ഞ പത്തു മാസത്തിലധികമായി മരുന്നുകളാണ് ശ്രീനേഷിന്റെ കൂട്ട്. രണ്ടര മാസം പ്രായമുള്ളപ്പോഴാണ് കണ്ണിലെ മഞ്ഞനിറത്തിന് കാരണം തേടി കുഞ്ഞു ശ്രീനേഷിന്റെ മാതാപിതാക്കൾ ആശുപത്രിയിലെത്തിയത്.
ഞങ്ങൾ എസ് ഐ ടി കൊണ്ടുപോയി. പിന്നെ അവിടെ ഒരു മാസത്തോളം അഡ്മിറ്റായിരുന്നു കുഞ്ഞിനെ കൊണ്ട്. പിന്നെ അവിടുത്തെ തുടർ ചികിത്സ ചികിത്സയൊക്കെ ആയപ്പോൾ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നെയാണ് ഡോക്ടർ പറഞ്ഞത് ശസ്ത്രക്രിയ തന്നെ വേണം, കരൾ മാറ്റി വെച്ചാലേ കുഞ്ഞാവെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പാവപ്പെട്ട ഫാമിലി ആയതുകൊണ്ട് ഞങ്ങളിവിടെ ഫണ്ടിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. ഫണ്ടൊന്നും ഇതുവരെ അങ്ങനെ ആയിട്ടില്ല.
ദഹിക്കാൻ ബുദ്ധിമുട്ടായതിനാൽ തന്നെ വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ കുഞ്ഞു ശ്രീനേഷിന് നൽകാൻ കഴിയൂ. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഇരുപത് ശതമാനം മാത്രമേ ശരീരം ആഗിരണം ചെയ്യുകയുള്ളൂ. കരൾ മാറ്റൽ ശസ്ത്രക്രിയ മാത്രമാണ് മുന്നിലുള്ള പോംവഴി. കരൾ പകുത്തു നൽകാൻ അച്ഛൻ ശ്രീജിത്ത് തയ്യാറുമാണ്. എന്നാൽ ഭാരിച്ച ചികിത്സാ ചെലവാണ് ചോദ്യചിഹ്നമായി മുന്നിൽ നിൽക്കുന്നത്.
ജനിച്ച് രണ്ടര മാസമായപ്പോഴത്തേനും ചികിത്സ തുടങ്ങി. അവനെ കണ്ണിൽ മഞ്ഞ കണ്ടിട്ട് അത് മുതൽ ട്രീറ്റ്മെൻറ്റാണ് ഇപ്പം നിലവിൽ. അപ്പോൾ ഏകദേശം നാല് നാലര ലക്ഷത്തോളം എസ് ഐ ടിയിൽ ഒക്കെ ആയിട്ടുണ്ട്. മെഡിസിൻ കൊണ്ടൊന്നും മാറാൻ ഇനി നിവൃത്തിയില്ല. അപ്പോൾ നമുക്ക് സർജറി തന്നെ ആശ്രയിക്കേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു അന്ന്. അപ്പോൾ അതിനെ തുടർന്നാണ് നമ്മൾ എസ് ഐ ടിയിൽ ചെയ്യത്തില്ല, കുഞ്ഞു കുഞ്ഞായതുകൊണ്ട് ചെയ്യത്തില്ല. അപ്പം പ്രൈവറ്റായിട്ട് എവിടെയെങ്കിലും പ്രൈവറ്റിൽ ചെയ്യത്തുള്ളൂ ഒന്ന്. അങ്ങനെയാണ് നമ്മൾ കിംസിൽ പോയതും അവിടെ കൺസൾട്ട് ചെയ്തതൊക്കെ. പക്ഷെ നാൽപ്പത് ലക്ഷം രൂപയോളം വേണ്ടി വരും എന്നാണ് അറിയിച്ചിട്ടുള്ളവർ.
രണ്ട് മാസത്തിനുള്ളിൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. അതിലൊരു മാസം പിന്നിട്ടു. നിത്യച്ചെലവിന് പോലും ബുദ്ധിമുട്ടുന്ന കുടുംബത്തിന് ഇത്രയും വലിയ തുക താങ്ങാവുന്നതിലും അപ്പുറമാണ്. കുഞ്ഞു ശ്രീനേഷിനായി നമുക്ക് കൈകോർക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.